അങ്ങനെ ഞങ്ങൾ അമ്പലപ്പുഴയിൽ എത്തിയിരിക്കുകയാണ്. അവിടെ ചെന്നപ്പോൾ തന്നെ മഞ്ചാടിക്കുരുവിന്റെ മേളമായിരുന്നു കേട്ടോ. എന്റെ ഇളയ ആൾ മഞ്ചാടിക്കുരു എടുത്ത് കാണിക്കുകയാണ്, അമ്മയെ ക്യാമറയിലോട്ടൊന്ന് പകർത്തിക്കേ എന്ന് പറഞ്ഞു. അപ്പം ഞാനത് ആ വീഡിയോ എടുത്തതാണ് കേട്ടോ. അമ്പലപ്പുഴയിലേക്കൊരു യാത്ര. ഗുരുവായൂർ പോകുന്ന അതേ വൈബാണ് കേട്ടോ അമ്പലപ്പുഴയിൽ എനിക്ക് പോകുമ്പോഴും. ഭയങ്കര സന്തോഷവും മനസ്സിന് ഭയങ്കര കുളിർമയും നിർവൃതിയും ഒക്കെ ഉണ്ടാവുന്ന ഒരു ടൈമാണ് ആ Ambalapuzha പോകുമ്പോഴായാലും ഗുരുവായൂർ പോകുമ്പോഴായാലും. അപ്പോൾ ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്ന നമ്മുടെ Family യായിട്ട് എല്ലാവരും കൂടെ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ക്യൂവിൽ നിൽക്കുകയാണ് ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ഉച്ച സമയമാണേ. അപ്പോൾ പാൽപ്പായസമൊക്കെ കിട്ടുമോ ഇല്ലേന്ന് നമുക്കൊന്നും അറിയില്ല, നോക്കാം. എന്തായാലും ഭഗവാനെ തൊഴുതിട്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ നോക്കാം കേട്ടോ. AD 1783 Tipu സുൽത്താന്റെ പടയോട്ടക്കാലത്ത് ഗുരുവായൂർ ക്ഷേത്രവും ആക്രമിക്കപ്പെടും എന്ന ഭയത്താൽ ശ്രീ ഗുരുവായൂരപ്പന്റെ വിഗ്രഹം ഗുരുവായൂരിൽ നിന്നും ചെമ്പകശ്ശേരി കൊണ്ടുവരികയും രാജാവിന്റെ കൽപ്പന പ്രകാരം തെക്കേ മഠത്തിൽ ഒരമ്പലം പണിയിച്ച് പ്രതിഷ്ഠിക്കുകയും ചെയ്തു. AD 1800-നോടടുത്ത് വിഗ്രഹം തിരിച്ച് ഗുരുവായൂരിലേക്ക് കൊണ്ടുപോയതായും കരുതപ്പെടുന്നു. ഇവിടുത്തെ വിശിഷ്ട നൈവേദ്യമായ പാൽപ്പായസം ഭുജിക്കുവാൻ എന്നും ഉച്ചപൂജ സമയത്ത് ശ്രീ ഗുരുവായൂരപ്പൻ അമ്പലപ്പുഴയിൽ എത്തുന്നു എന്നും വിശ്വസിക്കുന്നു. ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴയിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്രവും ഐതിഹ്യവും ലയിച്ച അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് Ambalapuzha ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. പാർത്ഥസാരഥി സങ്കല്പത്തിൽ വലതുകൈയിൽ ചമ്മട്ടിയും ഇടതുകൈയിൽ പാഞ്ചജന്യവുമായി നിൽക്കുന്ന പരബ്രഹ്മസ്വരൂപനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രതിഷ്ഠയാണ് ഇവിടുത്തേത്. എല്ലാവരും ഉറപ്പായിട്ടും വന്ന് സന്ദർശിക്കേണ്ട അമ്പലമാണിത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. Thank you all.